ഈ വർഷത്തെ ഹജ്ജ് യാത്രയുടെ ഒരുക്കങ്ങൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ പത്ത് വരെയാണ് കേരളത്തിൽ നിന്നുള്ള യാത്ര പ്രതീക്ഷിക്കുന്നത്. യാത്രയുടെ അന്തിമ ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് പേർക്കാണ് അവസരം. ഇതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ പുരുഷന്മാരും പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് സ്ത്രീകളുമുണ്ട്. കൂടാതെ ഒൻപത് കുട്ടികളും. കരിപ്പൂർ വഴി പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരും കണ്ണൂർ വഴി മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേരും കൊച്ചി വഴി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരുമാണ് യാത്രയാവുക. സംസ്ഥാനത്ത് നിന്നുള്ള മുപ്പത്തിയേഴ് പേർ ബംഗളൂരു, അഞ്ച് പേർ ചെന്നൈ, മൂന്ന് പേർ മുംബൈ വിമാനത്താവളങ്ങൾ വഴിയും പുറപ്പെടും. ഇതാദ്യമായാണ് സംസ്ഥാനത്ത് നിന്നും ഇത്രയും പേർക്ക് അവസരം ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പേർക്ക് മാത്രമാണ് അവസരം ലഭിച്ചത്. ഒരുക്കങ്ങൾ വിലയിരുത്താൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് കരിപ്പൂരിൽ യോഗം ചേരും. ഹജ്ജ് ക്യാമ്പുകളുടെ സംഘാടക സമിതി രൂപവൽക്കരണ യോഗങ്ങൾ ഏഴിന് മൂന്ന് മണിക്ക് കരിപ്പൂർ ഹജ്ജ് ഹൗസിലും ഒൻപതിന് മൂന്ന് മണിക്ക് കണ്ണൂർ മട്ടന്നൂർ മധുസൂദനൻ സ്മാരക ഗവൺമെൻറ് യു പി സ്കൂളിലും പതിമൂന്നിന് മൂന്നിന് കൊച്ചി സിയാൽ അക്കാദമിയിലും ചേരും. രണ്ടാം ഘട്ട പരിശീലനം മെയ് പതിനഞ്ചിനകം പൂർത്തിയാവും. വാക്സിൻ ഗവൺമെൻറ് ആരോഗ്യ കേന്ദ്രങ്ങൾ മുഖേന വിതരണം ചെയ്യുന്നുണ്ട്. തീർത്ഥാടകരുടെ ബാഗേജുകളിൽ പതിക്കുന്നതിനുള്ള പ്രത്യേക സ്റ്റിക്കർ, വനിതാ തീർത്ഥാടകർക്കുള്ള മഫ്ത സ്റ്റിക്കർ വിതരണവും അതത് കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.